ഹലോ ഗായ്സ്, ഇതെന്താന്ന് വെച്ചാല് നാട്ടിൽ നിന്ന് എൻ്റെ ഒരു അനിയൻ, എൻ്റെ കെട്ടിയവൻ്റെ അനിയൻ വന്നായിരുന്നു. അപ്പൊ അനിയൻ കസിനാണ്, എൻ്റെ അനിയൻ കൊടുത്തുവിട്ട സാധനമാണത്. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
നാട്ടിൽ നിന്ന് വന്നത് എന്താണെന്നുള്ള അറിയാനുള്ള ആകാംക്ഷയിലാണ് നമ്മൾ.
ആ അതെ അതെ, എനിക്ക് ഇരിക്കപ്പുറത്തില്ല, ഞാൻ പെട്ടെന്ന് കുളിച്ച് ഓടി വന്ന് ശാലേച്ചി കഴിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഇത് തുറന്നിട്ട് നോക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. എനിക്കറിയാം ഇതിനകത്ത് എന്താണെന്ന് എനിക്കറിയാം, എന്നാലും നമുക്ക് ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ്.
കാണാനുള്ളൊരു ആകാംക്ഷ.
എനിക്ക് ആദ്യമായിട്ടാണ് നാട്ടിൽ നിന്ന് ഒരാളിങ്ങനെ കൊടുത്തു വിടണേ. ഞാൻ വന്നിട്ട് ആകെ 8 മാസമായിട്ടുള്ളൂ.
എന്നാലും നാട്ടിലെ സാധനം നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമാണ്.
ആ അതെ അതെ. ആ ഇത് ഒരു സൈലോട്ടേപ്പ് മൊത്തം തീർത്തവൻ.
ബാഗിൻ്റെ അകത്താക്കി. ഓ, സിപ്പ്, ഇത് സിപ്പുള്ള ബാഗാ.
ഓ ആണ് ആണ്. അച്ചാറുണ്ടോ അതിനകത്ത്? എനിക്ക് അച്ചാർ പുറമെ അല്ല, അത് അവൻ്റെ അച്ചാർ ലീക്കായതാന്ന് തോന്നുന്നു.
അച്ചാറ് ലീക്കായ കണക്ക് വന്നല്ലേ? ഓ,
അവൻ്റെ അച്ചാറിന് ഉറപ്പില്ല അത്രേ. തുറക്കുവാണേ,
ഓപ്പൺ ചെയ്തോ?
വീട് ക്ലിയർ തന്നെ.
ക്ലിയർ തന്നെ.
ശാലിനേച്ചി പ്രത്യേകം പറഞ്ഞതാണ്, ശാലിനേച്ചിക്ക് ചരട് വേണോ?
ചരട് ചരട്.
അത് ഒരു ലോഡുണ്ട് കേട്ടോ, ഒരു ലോഡ് ചരട്.
നാട്ടിലാണെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാം നമ്മൾ ചരട് ജപിക്കാറുണ്ടല്ലോ.
ആ കൊക്കോ, ഇത് കൊക്കോടെ പക്കാവട, പക്കാവട.
പക്കാവട പക്കാവട പക്കാവട. അരവണ അരവണ എടുക്ക്.
നമ്മുടെ അനിയനെ അനിയന്മാരവിടെ മലയ്ക്ക് പോയായിരുന്നു.
അരവണ.
അതിൻ്റെ 2 അരവണ അവൻ കൊടുത്തിട്ടുണ്ട്. അരവണ ഓ പ്രത്യേകം സീൽ ചെയ്തിട്ടുണ്ട്.
അരവണ.
അയ്യോ, ചിപ്സ് ചിപ്സ് ചിപ്സ്.
ഓ, ചിപ്സൊക്കെ തോനെയുണ്ട് കേട്ടാ. ചിപ്സ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഫിലിപ്പീൻസും നേപ്പാളീസും ഒക്കെ കഴിക്കും, അവർക്കൊക്കെ ഇഷ്ടം.
ഒരു ഫിലിപ്പീൻസിന് പോലും ഞാൻ കൊടുക്കൂല. കാരണം ചേച്ചി ഓർക്കണം, ഞാൻ വന്ന ടൈമിൽ 2 കിലോ 4 കിലോ സാധനം കൊണ്ടുവന്നായിരുന്നു. ആ ജനത്തിനോട് കുറച്ച് കഴിക്കാൻ പറഞ്ഞ ആ പാക്കറ്റ് അവിടെ എടുത്തോണ്ട് പോയിന്ന്.
ഏയ് ചുമ്മാ പറയുന്നേണേ, എല്ലാവർക്കും കൊടുക്കും കേട്ടാ.
ഞാൻ കൊടുക്കാം കേട്ടോ, എല്ലാവർക്കും കൊടുക്കും.
ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാവരെയും മുമ്പ് കൊണ്ടുവച്ച് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യും, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും.
അതെ അതെ അതെ. ചെറുക്കം വക പോയിട്ടില്ല.
അവർ വിചാരിക്കും മനുഷ്യന് കൊടുക്കാത്ത ആൾക്കാരാണെന്ന്.
ഫിനിഷേ. ഇല്ലല്ല, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അപ്പൊ ഇത്രേ ഉള്ളൂ. കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഉള്ളു. അപ്പം നമുക്കിതല്ലേ.
Bye bye.